ആവശ്യത്തിനുള്ള സൺലൈറ്റും ഉണ്ട് നന്നായിട്ട്. എന്നാൽ ഇവിടെ ഇരുന്ന ഒരു പോസിറ്റിവിറ്റിയാണ് ഈ വീടിൻ്റെ. ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കണ്ടപ്പോൾ.
ഇരുന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ വന്നപ്പോ തന്നെ ഒരു ഫീൽ ആയിരുന്നു നിങ്ങൾ.
ആ, അതെ, അതന്നെ, അത് തന്നെ.
നമ്മൾ ആർക്കിടെക്റ്റിനോട് പറഞ്ഞ രണ്ട് കാര്യമാണ് ഇപ്പോൾ വീട് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്.
ആ
ഒന്ന്, ലൈറ്റും എയറിനെയും ബാലൻസ് ചെയ്യുക. റിട്ടയർമെൻറ്റ് ആളുകൾക്കാണെങ്കിൽ ഏറ്റവും അഡ്വാൻറ്റേജ് ആണത്.
ആ
എന്നും നമ്മൾ ഈ ഇതിനുള്ളിൽ തന്നെ നമുക്ക് നടക്കാം. ഇപ്പോൾ നമ്മൾ വാക്കിംഗ് പോകുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്യണം. പുറത്തേക്കൊക്കെ പോകുന്ന ആളുകളാകുമ്പോൾ ഇത് നമ്മുടെ പ്രോജക്റ്റിലാണ് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഈ വലുതേക്കാനുള്ള വാക്ക് വേസ് യൂസ് ചെയ്യുക.
പല്ല് തേക്കാനുള്ള ബ്രഷും പിടിച്ച് മുണ്ട് മടക്കി കുത്തി നട.
ഗ്രീൻ സ്പേസ് ആണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഫാമിലിയൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയും താഴെയായിരിക്കും. പക്ഷേ കുട്ടികൾ കല്യാണം കഴിഞ്ഞതാണെങ്കിൽ അവർ മുകളിലായിരിക്കും. അപ്പോൾ അവരുടെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ടാണ് നമ്മളിത് ഉദ്ദേശിച്ചേക്കുന്ന സ്പെഷ്യൽ ഇടം.
ഒരു സ്പെഷ്യൽ ഇടം.
നല്ല വയലുകൾ, വിശാല വയലുകൾ, അങ്ങേയറ്റത്തെ മലനിരകൾ. അപ്പോൾ അവിടെ നല്ലൊരു ആംബിയൻസ്, കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകെയുണ്ട്. നമ്മൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിനടുത്ത് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ട് അത്താണി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതൊരു ററ രജിസ്റ്റേർഡ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ കണ്ടോ, മികച്ച ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ആയിട്ട് നല്ല നിരന്ന പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു അടിപൊളി സ്ഥലം. അവിടെ തന്നെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന നിരവധി വില്ലകൾ, അതിൽ തന്നെ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്ന ഒരു വില്ല, ആ വില്ലയുടെ ഹോം ടൂറും പിന്നെ ഈ വില്ലയുടെ വിശേഷങ്ങളുമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. GREEN MEADOWS എന്നാണ് ഈ പ്രൊജക്റ്റിൻ്റെ പേര്. തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള brown stone builders and developers ആണ് ഈ പ്രൊജക്റ്റ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇവിടെ ഒരു വില്ല സ്വന്തമാക്കാനുള്ള അവസരം ഉണ്ട് കേട്ടോ. ഡോക്ടർ സന്ദീപ്, അച്ഛൻ സോജൻ എന്നിവരുടെ വീടാണിത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് വീട്ടുകാർ ഇവിടെ നിൽപ്പുണ്ട്. സോജൻ ചേട്ടൻ നമസ്കാരം. ഡോക്ടർ സന്ദീപ്, കമോൺ അവരുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഹലോ, thank you. അതെ, റേഡിയോളജിസ്റ്റാണ് ഞാൻ.
റേഡിയോളജി ആണല്ലേ? എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
എനിക്ക് എറണാകുളത്ത് രണ്ട് സ്കാനിങ് സെൻറ്റേഴ്സ് ഉണ്ട്.
ആഹാ
ഞാനിപ്പോൾ തൃശ്ശൂർ ഒരെണ്ണം നോക്കുന്നുണ്ട്.
ആഹാ അപ്പോൾ അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ്.
അങ്ങനെ അതെ അതെ അങ്ങനെ നമ്മൾ ഇങ്ങനെ കറങ്ങി ഇവിടെ എത്തിയതാണ്.
ആ ഓക്കെ. അപ്പോൾ ഗ്രീൻ മെഡോസിൻ്റെ ഫസ്റ്റ് വില്ല നമുക്ക് തന്നെ.
അതെ,
അത് കയറി വരുമ്പോൾ ആദ്യത്തെ വില്ല നമ്മുടെ ആണോ? അല്ല, രണ്ട് പ്ലോട്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വില്ല വരുന്നത് അല്ലേ?
രണ്ട് പ്ലോട്ട്
കംപ്ലീറ്റഡ് ആയി. എന്നാണ് കയറി താമസം? ഇനി
ഉടനെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി അല്ലേ? ആരൊക്കെയാണ്?
ഇതെൻ്റെ വൈഫാണ് കാത്തറിൻ, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, പ്രാക്ടീസ് ചെയ്യാണ്.
ആഹാ ആ ആഹാ ഓക്കെ.
മദർ, പിന്നെ ഇതെൻ്റെ രണ്ട് കുട്ടികൾ.
ആ ആഹാ എന്താ പേര്? ജോർജാ? എന്താ പേര്?
നിന്റെ
ഏ ജോർദാനോ ആഡോ?
അല്ല, ആഡം. ഇവർക്കാണ് ഇവിടെ വന്നിട്ട് ആദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇനി ഇവന്മാരാണ് ഈ വീട് പൊളിച്ചെടുക്കാൻ പോകുന്ന ആളുകൾ.
ഇത്രയും. അതെ, അതെ, അതെ.
എന്തായാലും let's wait. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വീടിന്റെ ലിവിങ് സ്പേസ് അല്ലേ? നിങ്ങൾ ഒരു നാല് പേരും രണ്ട് കുട്ടികളും അടങ്ങിയ ഒരു ചെറിയൊരു അണുകുടുംബം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആവശ്യത്തിനുള്ള സൺലൈറ്റും ഉണ്ട് നന്നായിട്ട്. എന്നാൽ ഇവിടെ ഇരുന്ന ഒരു പോസിറ്റിവിറ്റിയാണ് ഈ വീടിൻ്റെ. ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കണ്ടപ്പോൾ ആ അതെ അതന്നെ അത് തന്നെ പച്ചപ്പും.
ഇരുന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ വന്നപ്പോ തന്നെ ഒരു ഫീൽ ആയിരുന്നു നിങ്ങൾക്ക്. എങ്ങനെയാണ് നിങ്ങൾ ഗ്രീൻ മെഡോസിലേക്ക് എത്തിയത്?
മെഡോസിലേക്ക് എത്തിയത് ഞങ്ങളുടെ ഒരു കസിൻ പറഞ്ഞിട്ടാണ്.
ആ
അങ്ങനെ അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നല്ല ഗ്രീനറിയാണ് നന്നായിട്ട്. പിന്നെ വലിയ ബഹളമില്ല ടൗണിൻ്റെ. ഞങ്ങൾ അതൊരു വലിയ
ഒന്നും നോക്കിയില്ല, അപ്പൊ തന്നെ എഴുതി സെറ്റാക്കി.
അല്ല, മോനാണല്ലോ അതിൻ്റെ എല്ലാം.
ആ അപ്പൊ നമ്മളൊരു അടിപൊളി ഫാമിലിയെ പരിചയപ്പെട്ട് കഴിഞ്ഞു. പിന്നെ നമുക്ക് വീട് പരിചയപ്പെടണം. അതിനുമുമ്പായിട്ട് വേറെ ആളെ പരിചയപ്പെടുന്നുണ്ട്, സച്ചിൻ.
യാ,
സച്ചിൻ, ഞങ്ങൾ രണ്ടുപേരും സച്ചിന്മാരാണ്. അപ്പോൾ കയറി വരുന്ന പാടെ നമുക്ക് വലിയൊരു ഡോറ് കഴിഞ്ഞ് വേണം വരാനായിട്ട്.
അതെ അതെ.
ഈ ഡോറ് സാധാരണ ഒരു ഡോറാ, വലിയൊരു ഡോറാണ്.
ഡോർ കംപ്ലീറ്റ്ലി നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്ന ടീ വുഡിലാണ്.
ആ
അതിലൊരു ഡിസൈനിങ് എലമെൻറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ആ ലൂവർ ടൈപ്പ് ഒരു എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ലൂവർ ടൈപ്പ്. ആ
പിന്നെ മറ്റു ഡോറിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വിഡ്ത്ത് കൂടുതലുണ്ട്.
ആ അതെ അതെ, എന്നെപ്പോലെ ഒരു നാല് പേർക്ക് സുഖമായിട്ട്, നാല് പേർ രണ്ടു പേർക്ക് വരായിരിക്കും.
അതെ അതെ. അപ്പം
അങ്ങനെ ഒരു ഡോറാണ്.
അത് മാത്രമല്ല, നമുക്കൊരു ട്രോളിയുടെയൊക്കെ പർപ്പസ് ഫ്യൂച്ചർ ഇനിയൊരു റിട്ടയർമെൻ്റ് ഒക്കെ വരുന്ന ആളുകൾക്കൊരു ട്രോളിയുടെയൊക്കെ പർപ്പസ് ഈസി ആയിട്ട് നമുക്ക് ഇതിലൂടെ യൂസ് ചെയ്ത് പോകാൻ പറ്റും.
പോകാൻ പറ്റും.
അതിനാണ് നമ്മൾ ആ വിഡ്ത്ത് കൂടി യൂസ് ചെയ്തേക്കുന്നത്.
Okay fine.
അതെ
ഇത് രണ്ട് പാളിയായിട്ട് വേണമെങ്കിൽ പറയാം. ഇതൊരു ചെറിയൊരു ഭാഗം ഇവിടെയാണ് വരുന്നത്, ചെറിയൊരു പാർട്ട്. അത് നമുക്ക് ഓപ്പൺ ആക്കാം അല്ലേ? വേണമെങ്കിൽ ഓപ്പൺ ആക്കാം, താഴെയുണ്ട്, ഓപ്പൺ ആക്കി എടുക്കാൻ പറ്റും.
അതെ അതെ അത് വേണേൽ ഓപ്പൺ ആക്കാം നമുക്ക്.
അപ്പം ഇനി നമ്മൾ നേരെ ലിവിങ് സ്പേസിലോട്ട് വരുന്നു. അതിനു മുമ്പ് ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് സച്ചിൻ ബ്രോ?
നമുക്ക് two thousand four hundred square feet ആണ് വരുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഫോർ ബെഡ്റൂം വീടാണ്.
ആ ആ
കുറച്ച് പ്രീമിയം ടൈപ്പ് ഓഫ് വീടാണ്. ഇത് സ്പെഷ്യലി നമുക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത് ശില്പി ആർക്കിടെക്റ്റ് ആയിട്ടുള്ള സെബാസ്റ്റ്യൻ സാറാണ് നമുക്ക് പ്രധാനമായിട്ടും ഇത് ഡിസൈൻ ചെയ്ത് തന്നേക്കുന്നത്.
ആ അതെ അതെ, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ആർക്കിടെക്റ്റ് ആണ്.
അതെ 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 ഡിസൈനിലാണ് നമുക്ക് ഓവറോൾ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് അതെ
അദ്ദേഹത്തിൻ്റെ ഒരു ഡിസൈനിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് വന്നിരിക്കുന്നത്. Okay, come on everybody. നമ്മളങ്ങനെ നമ്മൾ ആദ്യം നമ്മുടെ ഫാമിലി പരിചയപ്പെട്ട ലിവിങ് സ്പേസ്, ഈ നമ്മുടെ ഈ ഇരിക്കുന്ന സോഫ സെറ്റിയും ഈ ഒരു വലിയ വാളും എല്ലാം ഒരു തീമിലാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ
ഒരു ഗ്രേ ഒരു സിമൻറ്റ് ടെക്സ്ചർ ഫീൽഡിലാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇതൊക്കെ കസ്റ്റമൈഡ് ആണോ എല്ലാം?
ആ ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ഇതിൻ്റെ ഷേപ്പ് അനുസരിച്ച് നമ്മൾ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡബിൾ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ,
ഒരു ഫോർട്ടീൻ ഫീറ്റ് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു പ്രീമിയം അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
ഒരു ഒരു വിശാലത കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഒരു കോമ്പാക്റ്റ് അല്ല, വളരെ വിശാലമായിട്ട്.
അതെ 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 അതെ. കയറും അതെ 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 ഒരു ഗുഡ് ഫീൽ ആളുകൾക്ക് കിട്ടണമല്ലോ എപ്പോഴും നമ്മൾ.
അതെ.
അത് കൂടാണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ വിൻഡോസ് എല്ലാം ഫ്രഞ്ച് വിൻഡോസ് ആണ് ചെയ്തേക്കുന്നത്.
ആ
അതും ഡബിൾ ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്.
ആ റൈറ്റ്. ഒരു ഭാഗം ചുവരുകൾ ഈ വിൻഡോസ് ഓപ്പൺ വിൻഡോ ആയിട്ടാണ്, ഓപ്പൺ ഡോറായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്, ഗ്ലാസ്.
അതെ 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 അതെ. അപ്പോൾ നമുക്ക് പുറത്തൊരു ചെറിയൊരു ഒരു വ- വരാന്തയുണ്ട്. ആ വരാന്തയിൽ നമുക്ക് ഡയറക്റ്റ് കോർട്ട്യാർഡിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ആ ആ ഇങ്ങനെ ഇറങ്ങാം.
എ- എ, നമുക്ക് ഇറങ്ങാൻ പറ്റുമോ അത്?
ആ വീടിന് ചുറ്റും നടക്കാൻ പറ്റുന്നു അല്ലേ?
വീടിന് ചുറ്റും നമുക്ക് നടക്കാനുള്ള ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ആ ഹാ
അത് മാത്രമല്ല, നമുക്ക് ഈ മഴയുള്ള സമയത്ത് നമുക്ക് വരാന്തയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണ്, ഒരു ഗുഡ് ഫീൽ നമുക്ക് കിട്ടും, നല്ലൊരു ഗുഡ് ഫീൽ കിട്ടും.
അടിപൊളി ഫീലാണ്. ഒന്നാമത് കാര്യം നമ്മുടെ മുറ്റം മാത്രമല്ല, നമുക്ക് അവിടേക്കുമുണ്ട്. ആ ഒരു ഏരിയ മൊത്തം നമുക്ക് കാഴ്ച സ്വന്തമാണ്.
അതെ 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 അതെ.
അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. യാ, അപ്പം ഇതൊക്കെ മെഷ് ഇട്ടിട്ടുണ്ടല്ലേ നമുക്ക് അത്യാവശ്യം കൊതു
എല്ലാം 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 മോസ്കിറ്റോ മെഷ് കവർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫുൾ ടൈം നമുക്ക് ഓപ്പൺ ചെയ്തിടാം. അപ്പം എയറൊക്കെ കംപ്ലീറ്റ് വീടിനുള്ളിലേക്ക് കടന്നോളും.
കടന്നു വരും.
അതെ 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 അതെ.
റൈറ്റ്. ഇപ്പോൾ come on everybody. ഇപ്പോൾ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നതാണേലും
ഫ്ലോറിങ് നമുക്ക് ടൈൽ യൂസ് ചെയ്തേക്കുന്നത് സിംബോള എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അപ്പം ടൈലിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന സിംബോളയാണ്.
ആ
അപ്പം ഡബിൾ ലെയറായിട്ട് ചെയ്തിട്ടുണ്ട്. സിംബോളയുടെ നമുക്ക് ഫോർ ബൈ ടു ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അതൊരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്നുണ്ടല്ലേ?
അതെ, ആ ഒരു പ്രീമിയം ഒരു എലഗൻസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല അത് മാറ്റ് ഫിനിഷാണ് ചെയ്തേക്കുന്നത്.
ആ അതെ അതെ, ഒരു ഗ്ലോസി ആയിട്ടുണ്ടെങ്കിൽ വേറൊരു ഇതായി പോകും.
അതെ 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 അതെ
പിന്നെ ഞാൻ കണ്ട മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ലിവിങ് സ്പേസിന് മാത്രമായിട്ട് ഇങ്ങോട്ട് നോക്കൊരു ബാൽക്കണി.
അതെ അതെ
ആ ബാൽക്കണി മൊത്തം ലാൻഡ്സ്കേപ്പിലോട്ട് നമുക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ്.
വ്യൂ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതെ അതെ അതെ.
നല്ലൊരു രസമായിട്ടുള്ള ഏരിയ കേട്ടോ.
അതാ ഡിസൈനിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് മേളിൽ നിൽക്കുമ്പോഴും നമുക്ക് ഔട്ട് സൈഡിലെ ഒരു വ്യൂ കിട്ടണം എന്നുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ.
അതെ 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 അതെ
ഈ നമുക്ക് ഈ വ്യൂ പരമാവധി ഉപയോഗിക്കണ്ടേ, വെറുതെ ഇങ്ങനെ വ്യൂവിൽ വെച്ചാൽ മാത്രം പോരാ, അങ്ങനെ കാര്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ നമുക്കിവിടെ ടി വി യൂണിറ്റ് ഇവിടെയാണ് വരുന്നത്.
ടി വി യൂണിറ്റ് എവിടെയാണ് വരുന്നത്?
ഒരു ആ, ചെറിയൊരു ടി വി വെക്കാനുള്ള, ചെറുതല്ല അത്യാവശ്യം വലിയൊരു ടി വി വെക്കാനുള്ള സ്പേസ് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. come on everybody. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇനി നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഡൈനിങ്ങിലേക്കാണ് പോകുന്നത്.
ആ
ഡൈനിങ് നമുക്കൊരു നല്ല പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിറ്റിങ്ങിലിരിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഡൈനിങ്ങിൽ എന്താ നടക്കുന്നതെന്ന് അറിയില്ല.
ആ അതെ അതെ.
അപ്പോൾ ഒരു ഒരു പ്രീമിയം പ്രൈവസി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ പ്രൈവസി എന്ന് പറയുന്നത് ശരിക്കും ആ ലിവിങ് സ്പേസിന്റെ ഇപ്പുറത്തോട്ട് നമ്മുടെ ഡൈനിങ് കിച്ചൺ ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്.
അതെ അതെ
അത് ഇവിടെ വരെ ആ ട്വിസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ ചുവര് വരെ നമുക്കറിയില്ല ഇവിടേക്ക് എന്താണെന്ന്, ഏകദേശം ഒരു സൂചന മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അതെ.
ഇവിടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കാണുന്നു. പുറകിലേക്ക് നമുക്ക് അത് സ്മോൾ ആയിട്ടൊരു കിച്ചൺ അല്ലേ, ചെറിയൊരു രസമുള്ളൊരു ആ
ആ നല്ല കോമ്പാക്ട് കിച്ചണാണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് സിറ്റിങ്ങിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരു അവസരമുണ്ട്. ബട്ട് ബാർ കൗണ്ടറും ആക്കി നമുക്ക് സെറ്റ് ചെയ്യാം.
വേണമെങ്കിൽ ഇത് ബാർ കൗണ്ടർ ആക്കാം, സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ലൈറ്റിംഗ് എല്ലാം കൂടെ സ്പോട്ട് ലൈറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
നൈസ്.
അതെ അതെ.
ഇപ്പോൾ ഈ ഡൈനിങ് സ്പേസ് നോക്കാം കേട്ടോ, എല്ലാം വൈറ്റ്, നമുക്ക് തൊടാൻ മടി തോന്നുന്ന പ്രതലങ്ങളാണ്. അപ്പോൾ സീറ്റിംഗ് ആയാലും ടേബിൾ ആയാലും, ഈ ടേബിൾ ഫോൾഡബിൾ ആണോ?
ആ ഫോൾഡബിൾ ആയിട്ടുള്ളതാണ് ഡൈനിങ് ടേബിൾ യൂസ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല ഡൈനിങ് ടേബിളിൻ്റെ സിക്സ് സീറ്ററാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സിക്സ് സീറ്റർ യൂസ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ. ഇത് ഭയങ്കര- ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ തന്നെ തോന്നുന്ന ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
ആ, അല്ല, വൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടേയിരിക്കും. അതാ ആക്കിക്കൊണ്ടിരിക്കും.
ആക്കിക്കൊണ്ടിരിക്കും. ഒരു ചെറിയൊരു മുഷി പോകുന്ന നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യും.
അതെ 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 അതെ
അങ്ങനെ ഒരു കാര്യമുണ്ട്. മുകളിൽ ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ സിംഗിൾ ഹൈറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, പക്ഷെ നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് പൊതുവെ.
അതെ.
റൈറ്റ്.
അതെ അതെ
ഇപ്പം ഇങ്ങോട്ടേക്ക് തിരിയാം. ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ അവിടെ ഒരു ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലാഡിങ് ടൈലാണോ കൊടുത്തിരിക്കുന്നത്?
ആ ക്ലാഡിങ് ടൈലാണ്
ഓ, രസമുണ്ടല്ലേ. ഗ്രീൻ ടൈപ്പ് സംഭവം, റൗണ്ട് മിറർ കൊടുത്തിരിക്കുന്നു. താഴെ ചെറിയ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നു. ഒപ്പം ഈ ചുവരുകളും നമ്മൾ സിമെൻറ്റ് ടെക്സ്ചർ ഫീലിലാണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തേക്കുന്നത്. അതെ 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 അതെ
ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും അവിടെ ഈ ലൂവേഴ്സ് നമ്മൾ പുറത്ത് കണ്ട ഡോറിൻ്റെ തീമിനോട് തന്നെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
കൊള്ളാം. ഒരുപാട് സംഭവങ്ങൾ കൊണ്ട് നിറയ്ക്കാതെ വളരെ മിനിമൽ ആയിട്ടുള്ള ഫർണിച്ചർ കാര്യങ്ങൾ തന്നെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തേക്കുന്നത്.
ഇതാണ് എന്താ വീടിൻ്റെ അടുക്കള. അടുക്കള ആ ഇങ്ങനെ നേരെ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്.
കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു എൽ ഷേപ്പ്
ഒരു എൽ ഷേപ്പാണ്. കറക്റ്റ് പാസേജുകൾ മാത്രം ആവശ്യം അല്ലേ, വെറുതെ വിശാലമായിട്ടുള്ള ഒരു കിച്ചണിൻ്റെ ഒന്നും ആവശ്യമില്ല ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
മാത്രമായിട്ട് ചെയ്ത്. അതെ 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 ആവശ്യം. അതെ അതെ
നൈസ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പറ്റിയൊരു അടിപൊളി കിച്ചണാണ്.
കിച്ചണാണ്.
അപ്പോൾ ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ നമ്മുടെ വാക്ക് വേയിലേക്ക് പോവാം, നമ്മുടെ ഫ്രണ്ട് കോർട്ട്യാർഡിലേക്ക് പോവാം. സൈഡിൽ കൂടെ ചെറിയൊരു നടപ്പുവഴിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡൈനിങ്ങിൽ നിന്ന് നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് ഉള്ളൊരു പാർട്ട് എന്ന് പറയുമ്പോൾ കിച്ചണല്ല, സാധാരണ ഡൈനിങ് കിച്ചണാണല്ലോ. പക്ഷേ ഇവിടെ ശരിക്കും ഈ ഒരു കോർട്ട്യാർഡാണ്, വീടിൻ്റെ ബാക്ക് വശത്തുള്ള ഈ കോർട്ട്യാർഡാണ് രസമായിട്ട് തോന്നുന്നത്.
അതെ അതെ അതെ
അവിടെ നല്ല ഒരു ബ്രൗൺ കളറിലുള്ള സ്റ്റോൺസ് നന്നായിട്ട് പാകിയിട്ട് ഒരു ഇന്റർനാഷണൽ ലെവൽ ഒരു വെസ്റ്റേൺ ടച്ച് തോന്നുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രീൻ വാൾ, നേരത്തെ പറഞ്ഞ ഗ്രീൻ വാൾ ഇങ്ങനെ കണക്റ്റഡ് ആണ്. നമ്മുടെ വാക്ക് വേ കംപ്ലീറ്റ് ഈ ഗ്രീൻ വാൾ അല്ലേ, കാറ്റ്സ് ക്ലോ വെച്ച് കണക്റ്റഡ് ആണ്.
ഗ്രീൻ കണക്റ്റഡ് ആണ്, കംപ്ലീറ്റ് കണക്റ്റഡ് ആണ്. പിന്നെ ഒരു നമുക്ക് ശരിക്കും ഒരു പ്രൈവറ്റ് സ്പേസ് ആണിത്.
അതെ അതെ.
ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രൈവറ്റ് സ്പേസ് ആണിത്. ബാക്കി ഒരു സിറ്റ് ഔട്ടിലിരിക്കുന്നവർക്ക് ആക്സസ് ഇല്ല. വീട്ടിലുള്ള ആളുകൾക്കൊരു പേഴ്സണൽ സ്പേസ് ആയിട്ടാണ് ഇതിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
എനിക്ക് അങ്ങോട്ട് പോകുമ്പോണ്ടോ നമ്മുടെ വാക്ക് വേയിലേക്ക് പോകുന്നുണ്ട് ചെറിയൊരു ഒരു ചെറിയൊരു വാതിലൊക്കെ ആയിട്ട് ഒരു കാർട്ടൂൺ സ്റ്റൈലിലൊരു വാതിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് വേറെ നേരെ ഇതിലെ ഇറങ്ങി വരാം, ഇതിലെ ഇങ്ങനെ കയറി വരാം അല്ലേ. വാക്കിംഗ് കഴിഞ്ഞിട്ട് ഇതിലെ ജോഗിങ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കയറി വരാം. നാനൂറ് മീറ്റർ ചുറ്റളവിൽ ഈ വാള് ഈ വാക്ക് വേ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ഫോർ ഫിഫ്റ്റി മീറ്റേഴ്സ് ഉണ്ട് ആക്ച്വലി.
നാനൂറ്റൻപത് മീറ്റർ.
നാനൂറ്റി അൻപത് മീറ്റർ കവർ ചെയ്ത് നമ്മൾ വാക്ക് വേസ് ചെയ്തിട്ടുണ്ട്.
ഒന്നും പേടിക്കണ്ട, വണ്ടി പേടിക്കണ്ട അല്ലേ, സുഖമായിട്ട് നടക്കാം.
ഒന്നും പേടിക്കേണ്ട. എസ്പെഷ്യലി നമുക്ക് റിട്ടയർമെൻറ്റ് ആളുകൾക്കാണെങ്കിൽ ഏറ്റവും അഡ്വാൻറ്റേജ് ആണത്.
ആ
എന്നും നമ്മൾ ഈ ഇതിനുള്ളിൽ തന്നെ നമുക്ക് നടക്കാം. ഇപ്പം നമ്മൾ വാക്കിംഗ് പോകുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്യണം. പുറത്തേക്കൊക്കെ പോകുന്ന ആളുകളാകുമ്പോൾ ഇത് നമ്മുടെ പ്രോജക്റ്റിലാണ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ വലുതേക്കാനുള്ള വാക്ക് വേസ് യൂസ് ചെയ്യാം.
പല്ല് തേക്കാനുള്ള ബ്രഷും പിടിച്ച് മുണ്ട് മടക്കി കുത്തി നടക്കാം, അതാണ് അതിൻ്റെ ഒരു സുഖം. അപ്പോൾ നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്, മുകളിൽ രണ്ട് ബെഡ്റൂം.
താഴെ രണ്ട് ബെഡ്റൂം. അതെ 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 മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. യാ, ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ എല്ലാ ഹൈറ്റൊക്കെ നന്നായിട്ട്, വാതിലിൻ്റെ ഹൈറ്റൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അതൊരു പ്രീമിയം ടച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡോറുകൾക്ക് സെവൻ ഫീറ്റ് ഹൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. കൂടാണ്ട് അതിൻ്റെ സൈഡിൽ ആർക്കി ഡ്രൈവ് നൽകിയിട്ടുണ്ട്.
ആ
അപ്പോൾ ആ ഒരു ഒരു എഡ്ജസ് ഒക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും. അത് മാത്രമല്ല ഡോർസ് എല്ലാം നമുക്ക് ജാക്സൻ്റെ ഡോർസാണ് കൊടുത്തേക്കുന്നത്. അത് പത്ത് വർഷം ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഡോർസുകളാണ്.
ഓക്കെ,
അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ലോക്കുകൾ യെയിൽ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഏ
യെയിലും അവരും നമുക്ക് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവരത് മാറി തന്നോളും.
ആ ഓക്കെ. അപ്പം അത് ഈ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം നല്ല ബ്രാൻഡഡ്.
എല്ലാ എല്ലാ ബ്രാൻഡഡ് ആണ്. ബ്രാൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റീപ്ലേസ്മെൻറ്റ് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ആ ഈ ആ തട്ടിക്കൂട്ട് പരിപാടി അല്ലത്.
ഒന്നുമില്ല,
അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഏറ്റവും വലിയ ബെഡ്റൂം ഇത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം തരുന്നത്.
ഓക്കെ. അപ്പം ക്രോസ് വെന്റിലേഷൻസ് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു ചെറിയ കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് തിരിയുമ്പം രണ്ട് വലിയ മിറർ വെച്ചിട്ട് ഡ്രസ്സിങ് ഏരിയ, പിന്നെ സ്റ്റോറേജ് സ്പേസുകൾ, നമ്മുടെ അലമാര ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നൈസ്. ഒരു ഡ്രസ്സിങ് സ്പേസിനോട് ചേർന്നിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. അതും ഒരു dry area wet area separate ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു ടോയ്ലറ്റാണ്. ഒരു വലിയ വിൻഡോ വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ വിത്ത് കർട്ടൻ അവിടെ ചെയ്തിട്ടുണ്ട്. ഒരു മിററും ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹാൻഡ് വാഷ് ഏരിയ, അതിന് വേണ്ട സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ മെയിനായിട്ട് കൊടുത്തിരിക്കുന്ന ടൈലിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ടോയ്ലറ്റിലേക്കും ഇറങ്ങി വന്നിരിക്കുന്നത്.
അതെ അതെ, ടോയ്ലറ്റിലേക്കും കണ്ടിന്യൂ ചെയ്യുന്നതാണ്. നമുക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല ഒരു ഒരു എലഗൻസ് നമുക്ക് കിട്ടും.
കിട്ടും,
പിന്നെ ക്ലോസറ്റ്സ് നമുക്ക് വാൾ ഹാങ് ചെയ്യുന്ന കൊടുത്തേക്കുന്നത്. അപ്പോൾ ക്ലീനിങ് കുറച്ചുകൂടെ നമുക്ക് എളുപ്പം എളുപ്പത്തിൽ വരാൻ പറ്റും.
എളുപ്പമായിരുന്നു. ആയി.
അതുപോലെ തന്നെ ഫിറ്റിങ്സുകൾ കംപ്ലീറ്റ് യൂസ് ചെയ്തേക്കുന്നത് നമ്മൾ ജാഗ്വർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് യൂസ് ചെയ്തേക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും കുറച്ച് സൈസ് കുറഞ്ഞ, ബാക്കിയെല്ലാം സെയിം കൺസെപ്റ്റ് തന്നെ വന്നിരിക്കുന്നത്.
ആ അല്പ സൈസ് കുറഞ്ഞ. അതെ അതെ,
വിൻഡോസ് ഇങ്ങനെ അടുത്തടുത്ത് വന്നിരിക്കുന്നത്. നല്ല ലൈറ്റ് വീടിൻ്റെ ഉള്ളിലേക്ക്.
ക്രോസ് വെന്റിലേഷൻ നമ്മൾ ആർക്കിടെക്റ്റിനോട് പറഞ്ഞ രണ്ട് കാര്യമാണ്.
ആ
ഇപ്പോൾ വീട് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ലൈറ്റും എയറിനെയും ബാലൻസ് ചെയ്യുക.
ആ
അദ്ദേഹം വളരെ പെർഫെക്റ്റ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ക്രോസ് വെന്റിലേഷനിലൂടെ മാക്സിമം ലൈറ്റ് അകത്തേക്ക് കയറുന്നു.
ആ ആ
അതുപോലെ തന്നെ ആ എയറും അതിലൂടെ നമുക്ക് അകത്തേക്ക് വരും.
പിന്നെ നമ്മുടെ ബെഡ് സ്പേസിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് നമ്മുടെ വാർഡ്രോബും സ്റ്റഡി ടേബിളും സ്റ്റോറേജ് സ്പേസും എല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മൾ താഴത്തെ നിലയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ ഒരു ഡിസൈനർ എന്താ പറയുക സ്റ്റെയർ കേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
സ്റ്റെയർ കേസാണ് യൂസ് ചെയ്തത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ അതെ.
ഇത് തേക്കൂട്ടായിരിക്കും അല്ലേ?
ആ ഫ്ലോറിങ് നമ്മൾ ടീക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ജി ഐ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് G I pipe വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ, G I pipe വെച്ചിട്ട് ആ, അത് നല്ല ക്ലാസ് ലുക്കും ഉണ്ട്.
അപ്പം കുറച്ച് നല്ല ക്ലാസ്സിലൊരു അപ്പിയറൻസ് കിട്ടുകയും ചെയ്യും നമുക്ക് കുറച്ച്.
ആ, ഇവിടെ ഒരു ലാൻഡിങ് സ്പേസ് ഉണ്ട് വന്ന് നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും
ആ ആ ആ അത് നമ്മളൊരു ആ വുഡൻ ഫ്ലോറിങ് തന്നെ നമ്മൾ അവിടെ അതെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട് അവിടെ.
അപ്പം നല്ലൊരു ഒരു ഫിനിഷ് നമുക്ക് കിട്ടും ഇങ്ങോട്ടേക്ക് ക്കുന്നത്.
ഉം. നല്ലൊരു ഫിനിഷ് ആയിട്ട് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഒരു നാല് സ്റ്റെപ്പ് മുകളിലോട്ട് പോയാലാണ് നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ ബാൽക്കണി ഏരിയ വരുന്നത് അല്ലേ?
അതെ അതെ,
ഇവിടെ നിന്നൊരു ബാൽക്കണി വ്യൂ നമ്മുടെ ലിവിങ് സ്പേസിലോട്ടും ഉണ്ട്, നമ്മുടെ ഗ്രീനറിയിലോട്ടും ഉണ്ട്.
ഗ്രീനറിയിലേക്കുണ്ട്. അതായത് അപ്പോൾ ആ ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന ലൈറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആർക്കിടെക്ട് പ്രധാനമായിട്ടും ഈ ലൂവേഴ്സും ഡബിൾ ഹൈറ്റും മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
ആ ലൂവേഴ്സ് പോലെ. ആ, ഓക്കെ ഓക്കെ.
അപ്പം വീടിനുള്ളിലേക്ക് ആ ലൈറ്റ് കംപ്ലീറ്റ് എയറും കടന്നു വരും.
ആ, ഐഡിയ.
അതാണ് ആർക്കിടെക്റ്റിൻ്റെ ആ ഒരു മെയിൻ എയിം. അതെ അതെ
ഈ ലാൻഡിങ് ഏരിയയിൽ നിന്ന് വലിയൊരു ഡോറ് കടന്ന് നമ്മൾ വേഗം വരുന്നത് ശരിക്കും ഒരു ബാൽക്കണി സ്പേസ് ആണെന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് ഏരിയയിലോട്ടാണ്. ഗ്രീൻ സ്പേസ് അല്ലേ?
അതെ, ഒരു ഗ്രീൻ സ്പേസ് ആണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഫാമിലിയൊക്കെ ആണെങ്കിൽ അപ്പോൾ ഒരു ഒരു അച്ഛനും അമ്മയും താഴെയായിരിക്കും, പക്ഷേ കുട്ടികൾ കല്യാണം കഴിഞ്ഞതാണെങ്കിൽ അവർ മുകളിലായിരിക്കും.
ഉം.
അപ്പോൾ അവരുടെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ടാണ് നമ്മളിത് ഉദ്ദേശിച്ചേക്കുന്നത്, സ്പെഷ്യൽ ഇടം.
ഒരു സ്പെഷ്യൽ ഇടം.
അത് മാത്രമല്ല, നമുക്കിത് കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കംപ്ലീറ്റ് പ്രൈവറ്റ് ഏരിയ ആയിട്ട് ഇത് മാറും.
ഉം. ആ ഓക്കെ.
അതുപോലെ തന്നെ ഗ്രീൻ വെച്ച് നമ്മൾ കംപ്ലീറ്റ് ഇത് ഫെൻസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ മറ്റേ എനിക്ക് തോന്നുന്ന കർട്ടൻ പ്ലാന്റ്സിന്റെ ഒക്കെ ആ ഒരു ഇത് ഉള്ളിലോട്ടും വന്നിട്ട് നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്.
അതെ അതെ, ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ബാൽക്കണി എന്ന് പറയാൻ പറ്റില്ല, ഈ ബെഡ്റൂമിന്റെ ബാൽക്കണി ഇവിടെയാണ് ശരിക്കും.
ബാൽക്കണി ഇവിടെയുണ്ട്. ഇത് നമുക്ക് ഈ ഹാളിൽ നിന്നും ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമായിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്.
ആ എന്നാ അങ്ങനെ ഇതിലെ ബെഡ്റൂമിലോട്ട് കയറാനും പറ്റില്ല.
പറ്റിയല്ല പറ്റിയല്ല.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ, കുട്ടികൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് കളിക്കാനും.
അതെ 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 അതെ, നന്നായിട്ട് കളിക്കാനായിട്ട് ഒരു നല്ലൊരു ഒരു ലാൻഡിങ് സ്പേസ് ആണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്.
ലാൻഡിങ് സ്പേസ് ആണ് ചെയ്യുന്നത്. ശരിക്കും ഇവിടുന്ന് പുറത്തോട്ടൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, അത് നമുക്ക് എന്തായാലും കാണാം.
പുറത്തേക്കൊരു ഡോർ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്
അതിനു മുമ്പ് നമുക്ക് താഴെ ഏത് രീതിയിലാണോ ബെഡ്റൂംസ് കൊടുത്തിരുന്നത് അതേ രീതി തന്നെയാണ് ഈ രണ്ട് ബെഡ്റൂംസും കൊടുത്തിരിക്കുന്നത്.
ബെഡ്റൂംസ് കൊടുത്തേക്കുന്നത്.
ചെറിയ ചില ഒന്നോ രണ്ടോ തൂവൽ വ്യത്യാസമുള്ളൂ.
അടു അതെ അതെ
ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ശരിക്കും ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലേ?
അതെ അതെ അതെ.
ഓ
ഒരു നമുക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നമുക്ക് ക്ലബ് ഹൗസ് യൂസ് ചെയ്യേണ്ട, നമ്മൾ വീടിനുള്ളിൽ തന്നെ യൂസ് ചെയ്യാം. നമുക്ക് ട്വൻറ്റി ഫൈവ് ആളുകൾക്കൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബർത്ത്ഡേ പാർട്ടിയൊക്കെ നമുക്ക്.
ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ പിന്നെ ഫാമിലി ഗ്യാതറിങ് അതൊക്കെ.
അതെ അതെ
ഇതാ മേളിലോട്ട് സ്ഥലമുണ്ടല്ലോ.
അതെ. മേളിൽ നമ്മുടെ ടെറസാണ്, കംപ്ലീറ്റ് നമ്മുടെ ടെറസാണ് മേളിൽ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
അവിടെ നമുക്ക് വാട്ടർ ടാങ്ക് വെക്കാനുള്ള ഏരിയാസൊക്കെ മേളിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്, കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വില്ല കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഗ്രീൻ മെഡോസിൻ്റെ പ്രോപ്പർട്ടി ഓണർ, അതായത് നമ്മുടെ അജു ചേട്ടൻ. അജു ചേട്ടനെ ചില ബ്രാൻഡ് പറഞ്ഞാൽ അറിയായിരിക്കും, നമ്മുടെ കുളിർമ ഫാനൊക്കെ അല്ലേ?
അതെ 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 അതിനെ പ്രൊമോട്ട് ചെയ്തിരുന്ന ആളാണ് ഞാൻ.
കുളിർമ ഫാൻ്റെ, അതെ അല്ലേ, കണ്ടു കിട്ടി.
ഇതിനകത്ത് വീട് വാങ്ങിക്കുന്ന ഓരോ വീട്ടുകാർക്കും ഈ വാക്വേയിലേക്ക് ആക്സസ് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ.
അപ്പോൾ മിക്കവാറും ആളുകൾക്ക് രാവിലെ മോർണിംഗ് വാക്കിന് വേണമെങ്കിൽ ഈ വാക്വേയിലേക്ക് കടന്ന് പ്രൈവ പ്രൈവസിയോടുകൂടി നടക്കാനുള്ള സൗകര്യം ഉണ്ട്,
ആ ഓ, രണ്ടുപേർക്ക് ഇതുപോലെ വർത്തമാനം പറഞ്ഞു പോകാൻ പറ്റിയ ഒരു സ്പേസും വീതിയൊക്കെ ഒന്നര മീറ്റർ ഉണ്ട്.
പോകാൻ പറ്റും. ഏതാണ്ട് ഒന്നര മീറ്ററാണ് ഇതിൻ്റെ വീതി കൊടുത്തിരിക്കുന്നത്. ആ ഈ പ്രോപ്പർട്ടി നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു.
ആ
ഏഴ് മീറ്റർ വൈഡായിട്ടുള്ള റോഡ്, മെയിൻ റോഡ്, അഞ്ച് മീറ്ററുള്ള സൈഡ് റോഡുകൾ, അങ്ങനെ ബാക്കി ക്ലബ് ഹൗസ്, എൻട്രൻസ് ഡിസൈനിങ്, അങ്ങനെ പ്രോപ്പർട്ടിയുടെ ഡെവലപ്മെൻറ്റ് ടോട്ടലി കംപ്ലീറ്റ് ചെയ്തു.
ആ
ഒരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്.
ആ
അങ്ങനെയുള്ള ഒരു വില്ല ലൈഫിന് വേണ്ട എല്ലാ ആംബിയൻസും എല്ലാ ഫെസിലിറ്റീസും ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ക്ലബ് ഹൗസിൻ്റെ ഒരു ഗ്രൗണ്ട് ഫ്ലോർ എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു യോഗ സെൻ്ററൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഒരു യോഗ സെൻ്ററായിട്ട് ഉപയോഗിക്കാം. കുറേ ഇൻഡോർ ഗെയിംസിന് ക്യാരംസ് അല്ലെങ്കിൽ ഒരു ടേബിൾ ടെന്നീസ് അങ്ങനെയുള്ള സൗകര്യങ്ങൾ ചെയ്യാം.
ആ ആ ഔ
പിന്നെ ചെറിയൊരു പാർട്ടി ഏരിയ ആയിട്ട് ഇരുന്ന് കാർഡ്സ് കളിക്കാം വേണമെങ്കിൽ.
ആ ആ
പിന്നെ ചെറിയൊരു പാർട്ടി ഏരിയ നടത്താം, കുട്ടികളുടെ എന്തെങ്കിലും ചെറിയ പ്രോഗ്രാംസ്.
കറക്റ്റ് സ്പോട്ടാണ്. കാരണം എന്താ പറയുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ ഉണ്ട്. അത് നല്ല പച്ച പാടമാണ്, നല്ല വയലുകൾ, വിശാലമായ വയലുകൾ, അങ്ങേയറ്റത്തെ മലനിരകൾ. അപ്പോൾ അവിടെ നല്ലൊരു ആംബിയൻസ്, കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ഇതൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണിത്, ഒരു പാർക്കുമാണ്.
ആ
ഇതിനോടൊപ്പം തന്നെ ഒരു ആംബി തിയേറ്റർ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്.
ആ ഇവിടെ അല്ലേ ഒരു ആംഫി തിയേറ്റർ,
ഈ കുട്ടികൾ ആളുകൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് വൈകുന്നേരം കാറ്റ് കൊള്ളാനും പെർഫോമൻസ് ഇവിടെ നടത്തുകയാണെങ്കിൽ അത് കാണാനും ഒക്കെ ഉള്ളൊരു സൗകര്യം.
ചെറിയ ചെറിയ പെർഫോമൻസുകളൊക്കെ. ആ അപ്പോൾ നമുക്കിവിടെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പം നമുക്കിവിടെ അടുത്ത് ഇത്രയും പാടം ഉള്ളത് കൊണ്ട് നല്ല കിണറിൽ വെൽ വെൽ വാട്ടർ സോഴ്സ് ഉണ്ട്.
ആ യെസ്. ആ
ഈ കിണറ്റിൽ നിന്നും ഒരു പമ്പ് വെച്ച് പതിനയ്യായിരം ലിറ്ററിൻ്റെ ഒരു ടാങ്ക് മുകളിലുള്ള സെക്യൂരിറ്റി റൂമിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഒരു പ്രശ്നമില്ല.
വെള്ളത്തിന് അവിടുന്ന് ആ സെക്യൂരിറ്റി റൂമിൻ്റെ മുകളിലുള്ള പതിനയ്യായിരം ലിറ്റർ ടാങ്കിൽ നിന്ന് എല്ലാ പ്ലോട്ടുകളിലേക്കും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കണമെങ്കിൽ താഴെ കാണുന്ന ഗ്രീൻ മെഡോസിൻ്റെ Contact നമ്പറിൽ വിളിക്കുക, Contact ചെയ്യുക. ഒരു അടിപൊളി വീട് ദാ ഇതുപോലെ നിർമ്മിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാണ് തീർച്ചയായും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരാം. Okay, bye.